അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമാ ബഅദ്. അല്ലാഹു തആല നമുക്കൊക്കെ ജീവിതത്തിൽ വലിയ സന്തോഷവും അനുഗ്രഹവും ഐശ്വര്യവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കും അല്ലാഹു തആല ഏറ്റവും എളുപ്പമുള്ള നല്ല ഖൈറായ വഴികൾ നമുക്ക് മുമ്പിൽ തുറന്നു തരുമാറാവട്ടെ. പ്രിയമുള്ളവരെ, നമുക്കൊക്കെ ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. മനസ്സിലുള്ള നല്ല ഹലാലായ ആഗ്രഹങ്ങൾ അല്ലാഹു തആല എത്രയും പെട്ടെന്ന് സാധിപ്പിച്ചു തരുമാറാവട്ടെ. ഏതൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളവും അവന് കിട്ടുന്ന എല്ലാ ഖൈറുകളും എല്ലാ നന്മകളും അള്ളാഹുവിൻ്റെ വലിയ ഔദാര്യമാണ്. നമ്മുടെ എല്ലാ കാര്യങ്ങളും നടക്കാൻ വേണ്ടിയും പെട്ടെന്ന് എളുപ്പത്തിൽ സാധിച്ചു കിട്ടാൻ വേണ്ടി ആത്മാർത്ഥമായി റബ്ബിനോട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. പ്രാർത്ഥന മുഅ്മിനിൻ്റെ ആയുധമാണ്. ആ ആയുധം വേണ്ട രീതിയിൽ നല്ല സമയങ്ങളിൽ ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് ഒരു വിശ്വാസിയുടെ അടയാളമാണ്. അതുകൊണ്ട് തന്നെ വളരെ മഹത്വമുള്ള ദിവസങ്ങൾ നമ്മിലേക്ക് കടന്നു വരുമ്പോഴും സമയങ്ങൾ നമ്മിലേക്ക് കടന്നു വരുമ്പോഴും മജ്ലിസുകൾ സാഹചര്യങ്ങളിലൊക്കെ നമ്മുടെ ആ ആഗ്രഹം അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ഇനി നമ്മുടെ ഹലാലായ ആഗ്രഹങ്ങൾ പെട്ടെന്ന് പൂർത്തിയാകാൻ മഹാന്മാരായ ഇമാമിയങ്ങൾ പഠിപ്പിക്കുന്ന ഒരുപാട് പ്രാർത്ഥനകൾ, ദിക്റുകൾ, ദുആകളൊക്കെ ഉണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ഒരു മനുഷ്യൻ്റെ മനസ്സിലുള്ള ഹൈറായ ഹലാലായ ആഗ്രഹം അവന് ഹൈറാണെങ്കിൽ അള്ളാഹു തആല എത്രയും പെട്ടെന്ന് നടത്തിത്തരും. അതിനുവേണ്ടി വെള്ളിയാഴ്ച ദിവസം ജുമുഅ നിസ്കാരത്തിന് മുമ്പായിട്ട് ഹലാലായ ആഗ്രഹം നടക്കുന്നതിന് വേണ്ടി ജുമുഅക്ക് മുമ്പായിട്ട് 200 തവണ അസ്മാഉൽ ഹുസ്നയിലെ ആദ്യമായിട്ടുള്ള നാമമായ യാ അല്ലാഹ് യാ അല്ലാഹ് യാ അല്ലാഹ് എന്നുള്ള അള്ളാഹുവിൻ്റെ ആ ഒരു ഇസ്മ 200 തവണ ചൊല്ലി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു താല ഉത്തരം നൽകുന്നതാണ്. അള്ളാഹുവിൻ്റെ നാമമാണ്. ആ നാമം പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം ജുമുഅക്ക് മുമ്പായിട്ട് 200 തവണ ഒരു വിശ്വാസി, ഒരു മനുഷ്യൻ അള്ളാഹുവിൻ്റെ ആഗ്രഹം സാധിപ്പിച്ചു തരുമെന്നുള്ള പൂർണ്ണമായ വിശ്വാസത്തോടു കൂടി ചൊല്ലിയാൽ തീർച്ചയായും ആ ആഗ്രഹം അള്ളാഹു താല സാധിപ്പിച്ചു തരും ഇൻഷാ അള്ളാഹ്. അള്ളാഹു നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സാധിപ്പിച്ചു തരുമാറാവട്ടെ. നമ്മുടെ രോഗങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ എല്ലാം അള്ളാഹു നീക്കി നല്ല സന്തോഷം നിറഞ്ഞ ഐശ്വര്യമുള്ള നല്ല ജീവിതം അള്ളാഹു നമുക്കൊക്കെ നൽകുമാറാവട്ടെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.